സ്വാമി, നെയ്യാറ്റിൻകര അപ്പോളോ ഫാർമസി അവിടെ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് നാൽവർ സംഘം ചെന്നിട്ട് അടിച്ചു തകർത്തു. നമുക്ക് ആദ്യം വന്ന വാർത്ത എന്ന് പറയുന്നത് ലഹരി മരുന്ന് ന് വേണ്ടിയിട്ട് ആ സംഘമാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ തന്നെയാണ് DYSP ഇപ്പോൾ പറയുന്നത്.
പിന്നീട് പക്ഷേ നമ്മൾ അന്വേഷിച്ചപ്പോൾ രണ്ട് രീതിയിലാണ് കഥ വന്നു, അവരെ മൊഴിയാണ്.
രണ്ട് രീതിയിലാണ് കഥ വന്നു. അത് അവന്മാരുടെ മൊഴിയാണ്. നെയ്യാറ്റിൻകര DYSP ഇപ്പോൾ പറഞ്ഞു.
അത് കിട്ടാതെ വന്നപ്പോഴത്തേക്ക് അത് കൊടുത്തില്ല. അപ്പോൾ ജീവനക്കാരൻ്റെ ബൈക്ക് അടിച്ച് തകർത്തു. അതിനുശേഷം ഇവന്മാർ ആ മെഡിക്കൽ സ്റ്റോറ് മുഴുവൻ അടിച്ച് തകർക്കുന്ന ഒരു അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ പ്രതികളെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ലഹരി സംഘമാണ്.
അതെ, ഇത് ഇവർക്കെതിരെ പാറശാല, നെയ്യാറ്റിൻകര സ്റ്റേഷനുകളിൽ സമാനമായ കേസുകളുണ്ട്.
കേസുണ്ട്.
നേരത്തെ ഉള്ളവരാണ് രണ്ട് കേസുകൾ. ഇപ്പം നെയ്യാറ്റിൻകര DYSP കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അബ്ദുൽ കലാം മാർഗ് റോഡിൽ പിന്നെ രാത്രി 10 മണിക്ക് ശേഷം ഒരു യുവതിയെ കയറി പിടിച്ചതും ഭർത്താവിനെ ആക്രമിച്ചതും യുവതിയെ കയറി പിടിച്ച് സെൽഫി എടുക്കാൻ വാടി എന്ന് പറഞ്ഞ് തോളിൽ കൈയിട്ടതും വാർത്ത കൊടുത്തിരുന്നു.
അതെ അതെ, ചർച്ച ചെയ്തതാണ്.
നമ്മൾ ചർച്ച ചെയ്തിരുന്നു ആ വിഷയം. ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും അതിൻ്റെ വീഡിയോസ് കാണിക്കുന്നുണ്ട്. ഇന്നലെ ഒരാൾ വിളിച്ച് എന്നോട് ചോദിച്ചത്, നിങ്ങളിതെങ്ങനെ അറിഞ്ഞു, എല്ലാ കഥകൾ നിങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് പറഞ്ഞു.
അതില്ലാ കഥയല്ലല്ലോ.
നമ്മൾ പിന്നെ ഞാനതിന് മറുപടി പറയാൻ നിന്നില്ല. കൂടുതലും നമുക്ക് ഫോൺ വരുമ്പോൾ നമുക്കറിയാം ഇവരിത് റെക്കോർഡ് ചെയ്യാനായിരിക്കും വിളിക്കുന്നത് എന്നുള്ള കാര്യം അറിയാവുന്നതുകൊണ്ട് ഇത്തരം ആളുകൾ, ചില നല്ല ആളുകൾ ഇഷ്ടം പോലെ വിളിക്കാറുമുണ്ട്. ചിലർ മനഃപൂർവ്വം നിങ്ങളിതില്ലാ കഥയാണ്, വ്യാജ കഥയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ വലിയതായിട്ട് തർക്കിച്ചു.
വ്യാജകഥയാണെങ്കിൽ ആ പേര് പറഞ്ഞ ആളുകൾ ഇപ്പോൾ ജയിലിലാണല്ലോ.
അതെ, ഇന്നിപ്പോൾ വീഡിയോ വന്നിട്ടുണ്ട്, പോയി നോക്കണമെന്നേ.
വീഡിയോ വന്നിട്ടുണ്ട്.
അതാണ് ഇന്നിപ്പോൾ വീഡിയോ, അവരുടെ വീഡിയോസ് എല്ലാം പുറത്ത് വന്നു. എല്ലാ മെയിൻ സ്ട്രീം മീഡിയാസും കാണിക്കുന്നുണ്ട് രണ്ടെണ്ണത്തിൻ്റെയും വീഡിയോ. നമ്മളത് വളരെ വ്യക്തമായിട്ടാണ് മെനഞ്ഞാന്ന് രാത്രി ഇങ്ങനെ സംഭവം ഈ കൊച്ചി നടന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തത്.
റിപ്പോർട്ട് ചെയ്തത്.
അങ്ങനെ സംഭവം റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇവന്മാരുടെ പേര് പിന്നെ ഒന്ന് മലയിൽക്കട സ്വദേശി ജിത്തു, ധനുവച്ചപുരം സ്വദേശിയായിട്ടുള്ള ശ്രീരാജ്, ഒരു അനൂപ്. ഈ 3 പേരാണ് നമ്മൾ ആ ദൃശ്യത്തിൽ കണ്ട 4 പേരിലെ മൂന്നെണ്ണം. ഒരാളെ കിട്ടിയിട്ടില്ല, ഒരുത്തനെ കിട്ടാനുണ്ട്. ബാക്കി മൂന്നെണ്ണത്തിനെയാണ് കിട്ടിയിരിക്കുന്നത്. കിട്ടിയിരിക്കുന്നത്.
എനിക്കത് കിട്ടാത്തത് വിമൽ എന്നോ മറ്റാണെന്ന് തോന്നുന്നു.
അതെ അതെ, അവനെ കിട്ടിയിട്ടില്ല, അവൻ ഒളിവിലാണ്. അവനാണ് ആ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഷർട്ട് ഇട്ടുകൊണ്ട് അക്രമം കാണിക്കുന്നത്.
അത് ശരി.
അവനെയാണ് കിട്ടാതുള്ളത്. ബാക്കി 3 പേരെയും പോലീസിൻ്റെ പക്കൽ കിട്ടി. ഇവന്മാർ രക്ഷപ്പെടുന്നതിനിടയ്ക്ക് ഇവന്മാർ മറിഞ്ഞു വീണിട്ടുണ്ട്. അതിൽ ഒരുത്തൻ്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ആ
പോയതിൻ്റെ ഇടയ്ക്കേ ആ ബോധമില്ലാതാണല്ലോ ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്.
പരിക്കേറ്റിട്ടുണ്ട്.
ഇവന്മാർ ഈ ആ ഹയർ സെക്കൻഡറി സ്കൂളുണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ അപ്പോളോ ഫാർമസി. അപ്പോൾ ആ സ്കൂളിൻ്റെ അടുത്തുള്ള ഈ ഫാർമസിയിൽ രാത്രിയിൽ 10:30-ക്ക് ചില ഈ മെഡിസിൻ നമുക്ക് ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ചില ടാബ്ലറ്റ്സ് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ചില ഈ MDMA തന്നെ രക്തസ്രാവം കുറയ്ക്കുന്നതിന് വേണ്ടി, പിടിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ്. രക്തസ്രാവം നിയന്ത്രിക്കുന്നതിന് വേണ്ടി 1912 നിർമ്മിച്ചെടുത്ത സാധനമാണ് MDMA. ആ MDMA ഒരു ലഹരിയായിട്ട് ഉപയോഗിക്കുകയാണ് ഇവിടെ. അല്ല, മിക്ക ഈ പറയുന്ന പോലെ ലഹരി മരുന്നുകളും അതിൻ്റെ മറ്റൊരു വശത്തിൽ മറ്റൊരു രീതിയിൽ അതിനെ മെഡിസിനായി യൂസ് ചെയ്യാം എന്ന രീതിയിൽ കണ്ടെത്തിയ സാധനങ്ങൾ പിന്നീട് ഇവർ മയക്കുമരുന്നാക്കി മാറ്റിയതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില മെഡിസിൻസ് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശവും നിയന്ത്രണവും നിയമവും നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ മെഡിക്കൽ സ്റ്റോർ ഉടമയുടെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ നിയമപരമായി സാധിക്കും. അതുകൊണ്ട് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അവർ കൊടുക്കില്ല. ഉറക്ക ഗുളിക ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തരില്ല. പിന്നെ ചില മെഡിക്കൽ സ്റ്റോറുകൾ തന്നാൽ പോലും അവർ ഒന്നോ രണ്ടോ കൂടുതൽ തരില്ല.
തരില്ല.
ഇതിൻ്റെയൊക്കെ ദൂഷ്യഫലമെന്ന് പറയുന്നത് ദീർഘകാലം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്ന് ഈ പിന്നെ കിഡ്നിയുടെ ഫങ്ഷൻ തെറ്റും, നിലച്ചു പോകും, കരളിനെ ബാധിക്കും. ഇപ്പം നമുക്ക് തലവേദനയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പിന്നെ ടാബ്ലറ്റ്, അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, എല്ലാവരും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. തലവേദന വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് എടുത്തങ്ങ് തിന്നും. ഈ സാധനം കരളിനെ ബാധിക്കും. നിങ്ങൾ പോയി ഇത് ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ SGOT SGPT ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, ഏത് ലെവലിൽ കിടക്കുകയെന്നപ്പോൾ അത് പറഞ്ഞു തരും. ചുമ്മാ പോയി ചെക്ക് ചെയ്താൽ മതി, നല്ല രീതിയിലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ കൊടുക്കരുതെന്നുള്ള നിയന്ത്രണം ഉണ്ടെന്നിരിക്കെ ഒരു ടാബ്ലറ്റ് ഇവർ പോയി ചോദിച്ചു. ആ ടാബ്ലറ്റിൻ്റെ പേര് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റും പോലീസിന്. കാരണം അതിന് പബ്ലിസിറ്റി, അതൊരു ലഹരി വസ്തുവായി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ അപകടം വളരെ വലുതാണ്. കാരണം ചിലർക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ ആക്സസ് ഉള്ളവരുമുണ്ട്. എങ്ങനെ? ചിലപ്പോൾ ചില ഈ പറയുന്ന പോലെ ഇത്തരത്തിൽ താല്പര്യമുള്ള ആളുകളുടെ സുഹൃത്തുക്കളായിരിക്കാം മെഡിക്കൽ സ്റ്റോറിൽ ഇരിക്കുന്നത്. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ മരുന്നെടുത്ത് കൊടുക്കും. മനസ്സിലായോ? അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലൊരു ടാബ്ലറ്റ് ഇവന്മാർ പോയി ചോദിച്ചു. ഇതിൽ ഒരുത്തനെയും മാത്രമാണ് രാത്രി 10:30-ക്ക് അവിടെ എത്തിയത്. രാത്രി 10:30-ക്ക് എത്തിയപ്പോൾ അവർ പറഞ്ഞു ഇത് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമ്മൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. മടക്കി അയച്ചവൻ അവിടെ നിന്ന് പോയി. അവിടെ നിന്ന് പോയി രാത്രി 11 മണിക്ക് ശേഷം അവരുടെ ഒരു പ്രത്യേകത, ഈ മരുന്ന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയൊരു ഭാഗം മാത്രമേ അവിടെ തുറന്നിട്ടുള്ളൂ. ബാക്കി ഇവർ ഗ്ലാസ് വെച്ച് ക്ലോസ് ചെയ്യും. അത് നല്ലൊരു ഐഡിയയും കൂടിയാണ്. കാരണം വരുന്നവൻ ഏത് ലെവലാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇത് വില കൂടിയ ഗ്ലാസ്സുകളാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഇനി ഗ്ലാസ് അടച്ചിട്ട് ഇവർ ഗ്ലാസ് മാത്രം പൂട്ടി വീട്ടിലേക്ക് പോയാലും അതാരും അടിച്ചു പൊട്ടിക്കാൻ നടക്കുന്ന കാര്യം, അതങ്ങനെ പെട്ടെന്ന് പൊട്ടില്ല. ആ രീതിയിലുള്ള ഗ്ലാസ്സാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവന്മാർ രാത്രിയിൽ 2 മണിക്ക് ശേഷം വീണ്ടും തിരിച്ചു വന്നു. ആദ്യം വന്നത് ഒരുത്തനായിരുന്നെങ്കിൽ രണ്ടാമത് വന്നത് 4 പേരാണ്. നാലംഗ സംഘം എത്തി. അതിൻ്റെ ഒരു പ്രത്യേകത, ഇവന്മാർ വന്നത് ഒറ്റ ബൈക്കിൽ 4 പേര് വന്നു. ഒറ്റ 4 പേരെത്തി.
ഒരു ബൈക്കിനകത്ത് 4 പേര്.
അങ്ങനെ ഇവന്മാരെത്തിയ ശേഷം ഇവന്മാർ വീണ്ടും ഇത് ആവശ്യപ്പെട്ടപ്പോൾ തരാൻ തയ്യാറാകാതായതോടെ ഇവന്മാരുടെ കയ്യിലുള്ള ആദ്യത്തെ ആയുധം കയ്യിലെടുത്തു. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മുള്ളു കമ്പി ചുറ്റിയ ഒരു വടി.
മുള്ളുകമ്പി ചുറ്റിയിരിക്കുകയാണ് ഇതിനകത്ത്. അതായത് ഇയാളെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവന്മാർ വന്നത്. ഷാനവാസ്നോ ഷാജഹാനോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം അദ്ദേഹം ഇത് അടച്ചിട്ടിരിക്കുകയാണ്, ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവന്മാർക്ക് അതിൽ കൂടെ ആക്രമിക്കാൻ നടക്കുന്നില്ല. അപ്പോൾ ഇവന്മാരത് തുറക്കാൻ ആവശ്യപ്പെട്ടു. തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം ഇത് തുറക്കാൻ തയ്യാറായില്ല. ഇവന്മാരത് ഈ കമ്പി ഉപയോഗിച്ച് അടിച്ചു. പിന്നെ അവിടെ ഹോളോ ബ്രിക്സ് ഇളകി കിടപ്പുണ്ടായിരുന്നു, അത് വാരി എറിഞ്ഞു. എന്നിട്ടും ഇത് പൊട്ടിയില്ല. പിന്നെ ചവിട്ടി പൊളിക്കാൻ ഇവന്മാർ ശ്രമം നടത്തി, അതും നടന്നില്ല. അവസാനം ഈ പിന്നെ മെഡിക്കൽ സ്റ്റോർ ഉടമയുടെ ഇരുചക്ര വാഹനം ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിനോടായി ഇവന്മാരുടെ ദേഷ്യം. അത് ഇവന്മാർ മറിച്ചിട്ട് അത് കല്ലും പിന്നെ കത്താളും കൊണ്ട് അടിച്ചു പൊട്ടിച്ചു. അതിൻ്റെ ടാങ്ക്, പെട്രോൾ ടാങ്ക് ഇടിച്ചു വളച്ചു. ഈ സമയത്തെല്ലാം ഈ ഉടമ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നുണ്ട്. ഈ പോലീസ് സ്റ്റേഷനും ഈ മെഡിക്കൽ സ്റ്റോറുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ വരുമായിരിക്കും, അത്രയേ ഉള്ളൂ. നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷൻ DYSP ഓഫീസിനവിടെയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനും ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ എത്താൻ സമയമെടുത്തു. സമയമെടുത്തപ്പോഴത്തേക്ക് ഇവന്മാർ കാര്യമായ അക്രമവും നടത്തി സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞു. കടന്നു കളഞ്ഞവരെ ഇന്നലെ മൊത്തം പോലീസ് തേടുകയായിരുന്നു. തേടിയാണ് ഇന്നലെ പിടികൂടിയത്. ഇവന്മാർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുകയാണ്. ഒരുത്തൻ മുങ്ങിയിരിക്കുകയാണ്, അവനെ കിട്ടിയിട്ടില്ല. ബാക്കിയുള്ളവരെ എല്ലാവരെയും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. 3 പേരെയും പിടികൂടിയിട്ടുണ്ട്. പിടികൂടിയവരെ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എത്തിച്ചപ്പോഴാണ് പാറശാല പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള വിളി നെയ്യാറ്റിൻകരയ്ക്ക് വരുന്നത്. ഈ പ്രതികൾ പാറശാല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിലെ പ്രതികളാണ്. അവിടെയും ലഹരി ഉപയോഗിച്ച് സംഘം ചേർന്ന് ആളുകളെ മർദ്ദിച്ച കേസിലെ പ്രതികളാണ്. പിന്നെ ഇതിന് മറ്റൊരു ഹിസ്റ്ററി കൂടി ഇവന്മാർ പറയുന്നുണ്ട്. ഈ കൊല്ലിയോട് ഭാഗത്ത് വെച്ച് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് അഖിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിന്നെ കുത്തി പരിക്കേൽപ്പിച്ചു. കുത്തി പരിക്കേൽപ്പിച്ചതെന്ന് പറഞ്ഞാൽ അരുൺ, റെജിൻ, അഖിൽ എന്നീ ചെറുപ്പക്കാർ ചേർന്നാണ് കൊല്ലിയോട് ഭാഗത്ത് വെച്ച് ഈ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. അപ്പോൾ ഈ കുത്തി പരിക്കേൽപ്പിച്ചവർ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ 3 പേരിലെ സുഹൃത്ത് ഈ അപ്പോളോ മെഡിക്കൽ സ്റ്റോറിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് ഇവന്മാർ പറയുന്നത്. ഈ കുത്തി പരിക്കേൽപ്പിച്ചവരുടെ ഒരു സുഹൃത്ത് അവിടെ വർക്ക് ചെയ്യുന്നിരിക്കെ ഈ കുത്തേറ്റ അഖിലിൻ്റെ സുഹൃത്തുക്കളാണ് ഇവന്മാർ. അതായത് ഇപ്പോൾ ഈ മെഡിക്കൽ സ്റ്റോർ തകർത്ത ജിത്തു, ശ്രീരാജ്, അനൂപ്. ആ ദേഷ്യം ഇവന്മാരുടെ മനസ്സിൽ കിടന്നു എന്നാണ് ഇവന്മാർ പറയുന്നത്.
അതും കൂടെ ചേർത്തിട്ടാണ് അവന്മാർ.
അതുകൂടെ ചേർത്താണ് കണക്ക് വീട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ മെഡിക്കൽ സ്റ്റോർ തന്നെ തേടിയെത്തി ഈ ലഹരി മരുന്ന് ചോദിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പം നെയ്യാറ്റിൻകര DYSPയുടെ വിശദീകരണ പ്രകാരം ഇവന്മാർ നിരന്തരം ഈ സിന്തറ്റിക് ഡ്രഗിന് അടിപ്പെട്ട് നടക്കുന്നവരാണ്. സിന്തറ്റിക് ഡ്രഗിന് അടിപ്പെട്ട് നടക്കുന്ന ആളുകളാണ് ഇവന്മാർ. ഇവന്മാരെ ഇങ്ങനെ ഇത് തലയിൽ കയറുമ്പോൾ ആളുകളെ ആക്രമിക്കുക, ശത്രുക്കളായി കരുതുക. ഞാനും ജോണേട്ടനും കൂടെ കഴിഞ്ഞ ദിവസം ആഹാരം കഴിക്കാൻ നടന്നുപോയി.
അതെ.
രാത്രിയിൽ നമ്മൾ ഏകദേശം 3 കിലോമീറ്ററിൽ കൂടുതൽ നടന്നു.
ഉം.
തിരിച്ച് നടന്നപ്പോൾ നമ്മളൊരു രംഗം കണ്ടു, അതിഭീകരമായ ഒരു രംഗം.
ഉം. <laughs> ഉം.
ഒരു പെൺകുട്ടി, ചെറിയ പ്രായമുള്ളൊരു പെൺകുട്ടിയും ഒരു ചെറുപ്പക്കാരനും തമ്മിൽ റോഡിൽ കിടന്ന് ലോക മൽപ്പിടുത്തം.
ഉം. <laughs> നോർമലല്ല,
രണ്ടുപേരും നോർമലല്ല. സോ നീ ഈ വണ്ടിയിൽ, നിൻ്റെ വണ്ടിയിൽ ഞാൻ വേണ്ട, അല്ലേ?
ഞാൻ വേണ്ട. <laughs> അതെ അതെ അതെ.
അതല്ലേ ഡയലോഗ്?
ആ പെൺകുട്ടിയെ എടി എന്ന് വിളിച്ചു, അതാണ് കാരണം.
അതാണ് കാരണം. അതിന് അത് പ്രൊവോക്കേഷനായി മാറി.
ആ പറയുന്നത്.
പ്രൊവോക്ക് ചെയ്തു എന്നാണ് അവൾ പറയുന്നത്. പിന്നെ അടിയും ബഹളം. ഇത്തരം ആളുകൾ പെട്ടെന്ന് എന്താ കാരണമൊന്നും വേണ്ട, പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഇത്തരം ആളുകൾ വയലൻ്റ് ആവും.
വയലൻ്റ് ആകും.
നമ്മുടെ പോലീസിൻ്റെ ഈ ഡി ഹണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ആ രംഗം കണ്ടത് നട റോഡിൽ.
അതായത് അത്രയും ജനത്തിരക്കുള്ള ഒരു സ്ഥലത്ത് വെച്ച് ആളുകളൊക്കെ അതെ അതെ, നടു റോഡിൽ.
അത്രയും ജനത്തിരക്കുള്ള പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിൽ ഒരു പെൺകുട്ടിയും യുവാവും തമ്മിൽ, ഞാൻ ജോണറ്റിനോട് പറഞ്ഞില്ല, ഇവരെന്തിനാണ് ഈ കറുത്ത വസ്ത്രം ധരിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ.
<laughs> ഉം.
ഇത്തരം ആളുകൾ കൂടുതലായി ധരിക്കുന്ന ഒരു വസ്ത്രമാണ് കറുപ്പ്.
കറുപ്പിനോടാണ് ഇഷ്ടം.
അതെ, ആ പെൺകുട്ടിയെ ശ്രദ്ധിച്ചില്ലേ?
ഉം.
ആ പെൺകുട്ടിയും ബ്ലാക്കാണ്, ചെറുപ്പക്കാരനും ഫുള്ള് ബ്ലാക്കാണ്.
അതെ അതെ, കറുപ്പാണ്, ബ്ലാക്കാണ് ബ്ലാക്കാണ്.
അവരാണ് റോഡിൽ കിടന്ന് ഏറ്റുമുട്ടിയത്.
ഏറ്റുമുട്ടിയത്.
ഏതായാലും ഇത്തരം ആളുകൾ പെട്ടെന്ന് പ്രൊവോക്കാകും. ഇപ്പോൾ ഇവന്മാർ ഭാഗ്യവശാലാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ഏതാ ഈ മെഡിക്കൽ സ്റ്റോർ ഉടമ, അദ്ദേഹത്തിന് ഭാഗ്യവശാൽ അദ്ദേഹം രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഈ രാത്രികാലങ്ങളിൽ കച്ചവടം നടത്തുന്നവരൊക്കെ ശ്രദ്ധിക്കണം, അതാണ് വേണ്ടുന്നത്.
അതെ.
ഈ ഇറങ്ങി നടക്കുന്നവന്മാർക്ക് തലയ്ക്ക് വെളിവില്ല.
ഉം.
ഇവന്മാർ ഇതൊക്കെ അടിച്ചിട്ടാണ് നടക്കുന്നത്.
നടക്കുന്നത്.
അതുകൊണ്ടാണ് ആഹാരം കഴിക്കാൻ എത്തിയൊരു ഫാമിലിയിലെ ഒരു യുവതിയുടെ തോളിൽ പോയി കൈയിടുകയും ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് അവളുടെ തോളിൽ, ഒരു യുവതിയുടെ തോളിൽ കൈയിട്ട് അതിനെ സെൽഫിക്ക് വലിച്ചെടുത്തുകൊണ്ട് പോകാൻ നോക്കുകയും ചെയ്തത്. ഇനി ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇത് ഇവന്മാർ തട്ടിക്കൊണ്ട് പോകാൻ വരെ തയ്യാറാകും. കാര്യം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം MDMAയുടെ സ്വഭാവം പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. MDMAയുടെ ഒരു സ്വഭാവത്തിലെ ഒന്നാണ് അമിതമായ ലൈംഗിക ആസക്തി എന്ന് പറയുന്നത്. അതിന് ഇണ തയ്യാറായില്ലെങ്കിൽ ഇണയെ കീഴടക്കി ഇണ തയ്യാറാകാതിരിക്കുക എന്നതാണ് ഇവരുടെ ഇൻട്രസ്റ്റ്.
ഉം.
ഇണ അതിനോട് യോജിച്ചാൽ ഇവർക്കതിന് താല്പര്യമില്ല. അതാണ് അവന്മാർ പറഞ്ഞത്, എന്താണ് നീ പ്രതികരിക്കാഞ്ഞത്?
ഓ, <laughs> അത് ശരി.
കാലിൽ ചവിട്ടിയിട്ട് അയാൾ പ്രതികരിച്ചില്ല, അതാണ് അവന്മാരുടെ പ്രശ്നം.
ഉം. ഉം.
അപ്പോൾ അയാളെ ആക്രമിക്കാം.
ആക്രമിക്കാം. ഉം.
ഇതിന് ഇണ തയ്യാറായാലും ഇണയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്ന വന്യതയാണ്. വന്യത എന്ന് പറയാൻ പറ്റില്ല. ഈ മൃഗങ്ങളെയൊക്കെ പറഞ്ഞ് കുറ്റം പറയുന്നുണ്ട്, മൃഗസ്നേഹികളൊക്കെ നമ്മളെ തെറി പറയുന്നുണ്ട്.
ഉം.
യവന്മാരൊക്കെ എന്തിനാണ് നിങ്ങൾ മൃഗങ്ങളോട് ഉപമിക്കുന്നത്? അവരൊക്കെ വളരെ ഡീസൻ്റ് ആണെന്നാണ് പറയുന്നത്.
ഉം. <laughs>
ശരിയാണ്, ഒരു പരിധി വരെ അതൊക്കെ ശരിയാണ്. വിശപ്പ് കെട്ടിരിക്കുന്ന ഒരു മൃഗം മറ്റൊരു മൃഗത്തെ ആവശ്യമില്ലാതെ ആക്രമിക്കാൻ നോക്കാറില്ല.
ആക്രമിക്കില്ല ആക്രമിക്കില്ല.
വിശപ്പ് കഴിഞ്ഞെങ്കിൽ, വിശപ്പ് കെട്ടിരിക്കുന്നല്ല, വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു മൃഗം ആവശ്യമില്ലാതെ അവരാരെയും പിടിച്ച് കൊല്ലാൻ നോക്കില്ല.
ഇല്ലില്ല. ഉം.
ഇതാണ് അവസ്ഥ. ശരി.
ശരി.